ഒരു മണിക്കൂറിൽ 20 ഇറാനിയൻ ഡ്രോണുകളെ ചാരമാക്കി ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം. ബോംബുമായി പാഞ്ഞുവന്ന 20 ഡ്രോണുകളെയാണ് ഇറാഖിന്റെ ആകാശത്ത് വെച്ച് ഇസ്രയേലിന്റെ അയൺ ഡോം മിസൈലുകൾ തകർത്തത്. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച 20 ഡ്രോണുകളെങ്കിലും ഇസ്രയേലി വ്യോമ നാവിക സേനകൾ തടഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രയേലി വ്യോമസേന തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിരവധി ഡ്രോണുകളെ വെടിവെച്ചിടുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടു. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ മാത്രം ഇസ്രയേലി പ്രദേശത്തേക്ക് വിക്ഷേപിച്ച ഏകദേശം 20 ഇറാനിയൻ ഡ്രോണുകളെ ചാരമാക്കി 3 ദിവസമായി തുടങ്ങിയ ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ ഒറ്റ നോട്ടത്തിലെ വിലയിരുത്തൽ CNN വിവരിക്കുന്നത് ഇങ്ങനെ. ഇറാനിൽ 500-ലേറെ കാഷ്വാലിറ്റികൾ, നൂറുകണക്കിന് പേർക്ക് പരിക്ക്. ഇറാന്റെ 10ഓളം എണ്ണ കിണറുകൾ കത്തുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഇറാന്റെ ഗ്യാസ് റിഫൈനറി തകർത്തു. ഇറാന്റെ 9 ആണവ ശാസ്ത്രജ്ഞരെയും 9 ആണവ ബോംബ് ഉൽപാദന കേന്ദ്രങ്ങളെയും തകർത്തു. ഇറാന്റെ സൈനിക കേന്ദ്രം തകർത്ത സൈനിക മേധാവിയടക്കം 12ഓളം അത്യുന്നത ജനറൽമാരെ വധിച്ചു. ഇറാൻ ഉൽപ്പാദിപ്പിച്ച സമ്പുഷ്ട യുറേനിയ ശേഖരം തകർത്തു. ഇറാന്റെ ഔദ്യോഗിക സൈനിക ആസ്ഥാനം ഇസ്രയേൽ തകർത്തു. ഇറാനിലെ റഷ്യൻ നിർമ്മിതമായ മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനവും തകർത്തു. അതേസമയം ഇസ്രയേലിലാകട്ടെ ഇസ്രയേൽ സൈന്യത്തിന്റെ രോമത്തിൽ തൊടാൻ പോലും ഇറാന് സാധിച്ചില്ല. റിപ്പോർട്ടിലേക്ക്.
ഇറാൻ പ്രധാനമായിട്ടും ഉന്നം വെച്ചത് ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്കായിരുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരു യുദ്ധത്തിൽ ജനവാസ കേന്ദ്രങ്ങളെയും പൗരന്മാരെയും ഒഴിവാക്കി ശത്രുവിൻ്റെ സൈനിക താവളങ്ങളും നിർണായകമായിട്ടുള്ള കേന്ദ്രങ്ങളും മാത്രം ലക്ഷ്യമാക്കിയുള്ള യുദ്ധം വളരെ ചെലവേറിയതാണ്. അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തുന്ന യുദ്ധത്തിൻ്റെ 100 ഇരട്ടി ചെലവുകൾ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തുന്ന യുദ്ധത്തിനുണ്ട്. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഇറാനിലെ ജനവാസ കേന്ദ്രങ്ങളെ മുഴുവൻ ഒഴിവാക്കുക എന്ന വളരെ അതിസങ്കീർണമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ടെക്നോളജി ഇസ്രായേൽ നടപ്പാക്കുമ്പോൾ യുദ്ധത്തിന് വളരെ ചെലവും കൃത്യതയും അതിനകത്ത് കൂട്ടേണ്ടതുണ്ട്. അതേസമയം ഇറാനാകട്ടെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഏത് രീതിയിലാണോ ആക്രമണം നടത്തിയത്, ഇന്ത്യയിലെ ഏതെങ്കിലും കേന്ദ്രത്തിലേക്ക്, ജനവാസ കേന്ദ്രത്തിലേക്ക് എങ്ങോട്ടെങ്കിലും മിസൈലും മറ്റും ഡ്രോണുകളും കത്തിച്ചു വിട്ടാൽ മതി എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെയാണ് പാകിസ്ഥാൻ കഴിഞ്ഞ യുദ്ധസമയത്ത് ഇന്ത്യയെ ആക്രമിച്ചത്. ഇതേ സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഈ യുദ്ധത്തിന്, ഇറാൻ നടത്തുന്ന യുദ്ധത്തിനും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തിയ യുദ്ധത്തിനും ചെലവുകൾ വളരെ കുറവാണ്. അതേസമയം ഇസ്രായേൽ നടത്തിയ യുദ്ധം വളരെ കൃത്യതയാർന്ന ലക്ഷ്യങ്ങളിലേക്ക് മാത്രം, ഒരു സിവിലിയനെ പോലും അപകടപ്പെടുത്താതെയുള്ള യുദ്ധമാണ്. ഈ സമയത്താണ് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ യുദ്ധത്തിൻ്റെ ഇസ്രായേലിനെ ഏൽപ്പിച്ച ആഘാതം വിലയിരുത്തേണ്ടത്. ഇതുവരെ 211 പൗരന്മാർക്ക് ഇസ്രായേലിൽ നാശനഷ്ടം അല്ലെങ്കിൽ പരിക്കേറ്റിട്ടുണ്ട്. 11 പേർ ഇതിനകം 3 ദിവസത്തെ ഇറാൻ്റെ ആക്രമണത്തിൽ 11 ഇസ്രായേലുകളാണ് ഇതിനകം കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഇസ്രായേലിൻ്റെ സൈനിക സംവിധാനത്തിനോ ഇസ്രായേലിൻ്റെ നിർണായകമായിട്ടുള്ള ഒരു ദേശീയ തലത്തിലുള്ള സ്ഥാപനങ്ങൾക്കോ ഒന്നും ഒരു ക്ഷതവും ഏൽപ്പിക്കുവാൻ ഇറാൻ്റെ നീക്കത്തിന് സാധിച്ചിട്ടില്ല. കാരണം ഇസ്രായേലിന് ഒരു ചെറിയ പരിക്ക് പോലും ഉണ്ടാക്കുവാൻ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക്, അവരുടെ യുദ്ധവീര്യത്തിന്, അവരുടെ കരുത്തിന്, അവരുടെ വിമാനത്താവളങ്ങൾക്ക്, മിസൈൽ സംവിധാനങ്ങൾക്ക്, യുദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് ഒന്നും ഒരു പരിക്കോ അല്ലെങ്കിൽ പ്രഹരമോ ഏൽപ്പിക്കുവാൻ ഇറാന് സാധിച്ചിട്ടില്ല. അവിടെയാണ് യുദ്ധത്തിൽ ഇറാൻ്റെ ഏറ്റവും വലിയ പരാജയം. അതേസമയം ഇസ്രായേലിൻ്റെ നിർണായകമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയെ തൊടുവാൻ പോലും ഇറാന് സാധിച്ചിട്ടില്ല. മറ്റ് ഏറ്റവും പുറത്തു വരുന്ന കാര്യം, ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കാരണങ്ങൾ ഇസ്രായേൽ വ്യക്തമായിട്ട് വിശകലനം ചെയ്തിരുന്നു. ഒരു ബോംബ് 9 ബോംബുകൾ നിർമ്മിക്കുവാനുള്ള മൊഡ്യൂളുകൾ ഇറാൻ തയ്യാറാക്കിയിരുന്നു. ഏതാനും ആഴ്ചകൾ കൂടി കഴിഞ്ഞാൽ 9 ബോംബുകൾ ഇറാൻ നിർമ്മിക്കും എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള വിവരം ഇസ്രായേലിന് കിട്ടിയിരുന്നു. ഇതിൻ്റെ പരീക്ഷണ സ്ഫോടനം ഇറാൻ നടത്തിയിരുന്നു. ഭൂമിക്കടിയിൽ ഏകദേശം 3 കിലോമീറ്റർ ഭൂമിക്കടിയിൽ പാറകൾക്ക് ഇടയിൽ ഇറാൻ ഇത്തരത്തിൽ ആണവ സ്ഫോടനം, ആണവായുധത്തിൻ്റെ പരീക്ഷണം നടത്തിയ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പരീക്ഷണം നടത്തി അത് വിജയകരമായിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ പിന്നീട് അത് ആണവ ബോംബിലേക്ക് ഈ ചേരുവകൾ, സമ്പുഷ്ട യുറേനിയം അടക്കമുള്ള കാര്യങ്ങൾ അത് രൂപപ്പെടുത്തിയെടുക്കുവാൻ 3-4 ആഴ്ച മാത്രം മതി. അതുകൊണ്ട് തന്നെയാണ് തിരക്കിട്ട് അമേരിക്കയുടെ ഒരു നിർദ്ദേശവും സഹായവും യൂറോപ്യൻ യൂണിയൻ്റെ സഹായവും പോലും കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് അവിടെ ഇറാൻ്റെ സങ്കേതങ്ങൾ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തത്. ഈ ആഴ്ച തന്നെ ഈ ഒരു കൃത്യം നിർവഹിച്ചില്ലായിരുന്നുവെങ്കിൽ 100% ഈ ജൂതന്മാർ മരണപ്പെടും, ആ മരണത്തിന് ഇടയാകുന്നൊരു സാഹചര്യം ഉണ്ടാക്കും, 100% ഞങ്ങൾ കൊലപ്പെടും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇറാനെതിരെയായിട്ടുള്ള ഒരു നീക്കമുണ്ടായത് എന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇറാൻ ആണവ സ്ഫോടനത്തിൻ്റെ ആണവായുധ പരീക്ഷണം നടത്തി എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുകയാണ്. News desk Karma News.